നമ്മുടെ മൊബൈലിലേക്ക് വരുന്ന മെസ്സേജുകളെല്ലാം സുരക്ഷിതമാണോ? അല്ല. മെസ്സേജുകളും ഒപ്പം വരുന്ന ലിങ്കുകളും തുറക്കുമ്പോൾ സൂക്ഷിക്കണം. അവയ്ക്ക് പിന്നിൽ ഓൺലൈൻ കവർച്ചക്കാരുടെ ഒരു വലിയ സംഘം മറഞ്ഞിരിപ്പുണ്ട്. സംസ്ഥാനത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു സാമ്പത്തിക തട്ടിപ്പ് നടന്നിരിക്കുന്നു. എറണാകുളത്തെ യൂണിയൻ ബാങ്കിന്റെ പേരിലുള്ള വ്യാജ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് യുവാവിന്റെ 4 ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്. പാലക്കാട് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പേരിൽ ലഭിച്ച വാട്സ്ആപ്പ് സന്ദേശം തുറന്നയാൾക്ക് 30,000 രൂപ നഷ്ടമായെന്നും പരാതിയുണ്ട്.
ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിന്റെ പുതിയ വഴികൾ തേടുകയാണ് തട്ടിപ്പ് സംഘങ്ങൾ. വാട്സാപ്പ് വഴിയും SMS വഴിയും വ്യാജ ആപ്ലിക്കേഷനുകൾ ഫോണുകൾ കയറിക്കൂടും. ഇതുവഴി ഫോണിന്റെ പൂർണ്ണ നിയന്ത്രണം തട്ടിപ്പ് സംഘങ്ങൾക്ക് ലഭിക്കുന്നു. ഇതോടെ OTP ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഉടമ പോലും അറിയാതെ തട്ടിപ്പ് സംഘങ്ങളുടെ മുന്നിലെത്തും. എറണാകുളത്ത് യൂണിയൻ ബാങ്കിന്റെ പേരിൽ വ്യാജ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് യുവാവിന്റെ 4,03,000 രൂപ തട്ടിയെടുത്തത്.
ഇന്നലെ ഉച്ചയ്ക്ക് 2:30-ന് എൻ്റെ ഫോണിലേക്ക് ഒരു OTP വരികയും OTP വന്ന ഉടനെ തന്നെ ഡെബിറ്റ് ആയിപ്പോയി. അങ്ങനെ 4,08,000 എനിക്ക് നഷ്ടപ്പെട്ടു. ഇതിൻ്റെ കാരണം അന്വേഷിച്ച് പോയപ്പോഴാണ് സൈബർ സെല്ലിൽ നിന്ന് എനിക്ക് വിവരം കിട്ടിയത്. എൻ്റെ ഫോൺ നോക്കുന്ന സമയത്ത് ഒരു ഡ്യൂപ്ലിക്കേറ്റ് സെയിം യൂണിയൻ ബാങ്കിൻ്റെ മറ്റൊരു ആപ്പ് ഇതിലേക്ക് കിടക്കുന്നുണ്ട്. അത് വഴി എങ്ങനെ വന്നത് എനിക്കറിയില്ല, ബോധപൂർവ്വം ഞാൻ ചെയ്തിട്ടില്ല.
ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പേരിൽ വാട്സാപ്പിൽ ലഭിച്ച സന്ദേശം തുറന്നപ്പോഴാണ് പാലക്കാട് പൊൽപ്പുള്ളി സ്വദേശിയുടെ അക്കൗണ്ടിൽ നിന്ന് 30,000 രൂപ നഷ്ടമായത്. KYC update ചെയ്തില്ലെങ്കിൽ അക്കൗണ്ട് മരവിപ്പിക്കുമെന്ന സന്ദേശത്തോടൊപ്പം ലഭിച്ച ഡോക്യുമെന്റ് തുറന്നപ്പോഴാണ് പണം നഷ്ടമായതെന്ന് പരാതിക്കാരൻ പറയുന്നു.
വാട്സാപ്പിൽ വന്ന മെസ്സേജിൽ ഓപ്പൺ ചെയ്തപ്പോൾ അതിലൊരു ഫയലാണ് വന്നിട്ട് ബാങ്ക് ഓഫ് ഇന്ത്യൻ്റെ മെസ്സേജ് എന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. അതിനുശേഷം പിന്നെ നമുക്ക് ടെക്സ്റ്റ് മെസ്സേജായിട്ട് വരികയായിരുന്നു. ടെക്സ്റ്റ് മെസ്സേജിൽ പൈസ പോയതായിട്ടാണ് കാണുന്നത്.
പണം നഷ്ടമായവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സൈബർ പോലീസ് കേസെടുത്തു. ഓൺലൈൻ തട്ടിപ്പുകാരുടെ പുതിയ കെണികളിൽ ജാഗ്രത പാലിക്കണമെന്ന് സൈബർ പോലീസ് അറിയിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.
അപ്പോൾ സൂക്ഷിക്കുക, ഫോണിലേക്ക് വരുന്ന ഏത് മെസ്സേജ് ആണെങ്കിലും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക.